അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സഫ് ചെയ്യാത്തൊരു സഫ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് ആവശ്യമാണ്. എനിക്ക് സപ്പോർട്ട് കുറവാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുക്കള. ഇവിടുത്തെ വെള്ളം കുടിക്കാൻ കൊള്ളത്തില്ല. അതിന് ഞങ്ങൾ വെള്ളം പുറത്തുനിന്ന് മേടിച്ചാണ് കുടിക്കുന്നത്. അറുപത് രൂപയാണ്. എൻ്റെ അടുക്കള നീറ്റാക്കി ഞാൻ ജോലി കഴിഞ്ഞ്. ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണമാണ്, ഭക്ഷണത്തിൻ്റെ കറി നെത്തോലി പീര പറ്റിച്ചത്, പിന്നെ രസം. ചോറ് പിന്നെ വെക്കത്തുള്ളൂ, റേഷനരി ആയതുകൊണ്ട് കേട്ടോ ഒരുമാതിരിയാകും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഞാൻ ലൈവിൽ പോലും വന്ന ആരും എനിക്ക് ലൈക്ക് തരത്തില്ല. ഇതിനെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. ഇവിടെ ഒരു കാക്കായെ വണ്ടി ഈ വളക്കച്ചവടത്തിനൊക്കെ വന്നപ്പോൾ ഞാൻ ഞങ്ങളുടെ കൊച്ചിന് മേടിച്ചതാണ് ഒരു വണ്ടി, ഒരു തോക്ക്. പിന്നെ ഈ ഫോട്ടോയിൽ, യൂട്യൂബിൻ്റെ ഫോട്ടോയിലതില്ലേ ഒരു കൊച്ചിൻ്റെ ഫോട്ടോ, അവൾക്ക് മേടിച്ച വളയാണ്. ആ കാക്ക അതാ കൊണ്ടുവന്ന് വണ്ടി കെട്ടിയിട്ടിരിക്കുന്നത്. ഇനി ഒരു ഇച്ചിരി കൂടെ കഴിയുമ്പോൾ വന്ന് എടുത്തും കൊണ്ട് പോകും. പോയി കച്ചവടം ചെയ്തിട്ട് വീണ്ടും ഇവിടെ കൊണ്ടുവന്നിടും. എന്നോട് പറയും, കഷ്ടം, നിനക്ക് ഇഷ്ടമുള്ള സാധനം എടുക്കാം, നമ്മളെടുക്കത്തില്ല. എന്താ കാരണം എന്നറിയാം? ഒരു പ്രായം ചെന്ന മനുഷ്യനാണ് അങ്ങേര്, ഇത് കൊണ്ട് നടന്നാണ് വിറ്റ് അങ്ങേരുടെ വീട്ടിൽ ചിലവ് കഴിയുന്നത്. അന്നേരം നമ്മൾ വണ്ടി ഇടുന്നതിന് വാടക മേടിക്കുന്നെന്നല്ലേ വിചാരിക്കത്തുള്ളൂ. അതിനേക്കായി വൃത്തി എനിക്കൊന്നും വേണ്ട കാക്കാന്ന് ഞാൻ പറഞ്ഞു. കാക്ക വണ്ടി കൊണ്ടിടുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, വണ്ടി ഇട്ടോ. ഒരു മുതലും ഫ്രീ ആയിട്ട് ആർക്കും അങ്ങനെ കൊടുക്കരുതെന്ന് പറയും. അന്നേരം പറയും, ചില വീട്ടിൽ കൊണ്ടിടുമ്പം കുഞ്ഞുങ്ങളെ കുഞ്ഞ് കൊച്ചുങ്ങളുള്ളവരൊക്കെ അവർ വന്ന് എടുക്കും കുഞ്ഞ്. ഞാനും വിചാരിക്കും പോട്ടെ, എനിക്ക് മൂന്ന് പെമ്മക്കളാണ്. ആ കാക്ക എന്നോട് പറയുന്നതാണ്. അന്നേരം പിന്നെ നമ്മൾ അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. നമ്മളും വാടകയ്ക്കാണ് താമസിക്കുന്നത്. എണ്ണായിരം രൂപ വാടകയാണ്. ഞാനും ഉമ്മായും മാത്രമേ ഉള്ളൂ. ഉമ്മായും കൊണ്ടേ ദൂരെ ഉള്ള ഏരിയയിലൊന്നും പോയി താമസിക്കാൻ പറ്റത്തില്ല. നമുക്കിങ്ങനെ താമസിക്കാൻ പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ഉമ്മായിക്ക് രാത്രിയൊക്കെ ചില സമയം പ്രഷർ കൂടുന്നത്. അന്നേരം നമുക്കിതാകുമ്പോൾ റോഡിൽ നിന്ന് ഒരു ഓട്ടോ കിട്ടും. ദൂരെ ഉള്ളു ഭാഗത്ത് ചെന്ന് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് താമസിക്കുന്നത്. ഞാൻ എന്നിട്ട് ഉമ്മാടുത്ത് പറഞ്ഞു, ഉമ്മ അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ നമ്മൾ എഗ്രിമെൻറ്റ് പുതുക്കണ്ട, നമുക്കൊരു ചെറിയ വീടെടുത്ത് മാറാമെന്ന്. എനിക്കിത്രയും വാടക കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഞങ്ങളുടെ അടുക്കളയാണ്. അടുക്കള ഇതൊക്കെ തോന്നും ഇതിനകത്തൊന്നും ഒന്നുമില്ല. ഒന്നിനകത്ത് എണ്ണ, ഇതൊരു പഴം പനം കൽക്കണ്ട്, പിന്നെ പഞ്ചസാര, പിന്നെ വിനാഗിരി, പിന്നെന്തുവാ, റേഷനരി ആയതുകൊണ്ടേ എപ്പോഴും റേഷനരി തിന്നുമ്പോൾ നമുക്കതിനൊരു ചില സമയം മടുപ്പ് തോന്നും. അതിന് ഉമ്മ ഒരു കിലോ അരി മേടിച്ചുകൊണ്ടെന്ന് വെച്ചേക്കുന്നത് ഇച്ചിരിച്ചെ ഇട്ട് വെക്കും, അതാണ് കഴിക്കുന്നത്. പിന്നെ അത് വടക്കം പുളി, തോട് പുളി ഓരോരുത്തർ പറയും, എനിക്കറിയത്തില്ല എന്തുവാന്ന് അങ്ങനെ പറയുന്നത്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുക്കള. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് കയറി വരണേ പ്ലീസ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ തേങ്ങ മാത്രം പുറത്തുനിന്ന് മേടിക്കണ്ട, തേങ്ങ ഇവിടുത്തെ തെങ്ങിൽ നിന്ന് കിട്ടും. എനിക്ക് ആഴ്ച ഒരു തേങ്ങയൊക്കെ മതി കേട്ടോ. ഞാൻ ചില ദിവസമൊക്കെ മുളക് കറിയാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണങ്ങിക്കിടക്കുന്നത്. പിന്നെ ആരെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ രണ്ടെണ്ണമൊക്കെ പറക്കി കൊടുക്കും, അങ്ങനെ ചെയ്യും. ഓ ആ ചേമ്പിനകത്ത് ഇഷ്ടംപോലെ ചേമ്പ് കാണും. ഞാൻ അണ്ണാച്ചിയടുത്ത് പറഞ്ഞിട്ടുണ്ട്, വന്നിനി തൂക്കാൻ വരുമ്പോൾ അതൊന്ന് കിളയ്ക്കണേന്ന്. ചേനയും ചേമ്പും നിൽപ്പുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരിക.